ആ എന്നതാ രണ്ടുപേരും കൂടെ നാട്ടുവർത്താനൊക്കെ പറഞ്ഞിരിക്കുമായിരിക്കും അല്ലേ?
ആ മെമ്പറെ, ദേ വെറുതെ ഇരുന്നാ.
ഇതാരാ, കൂട്ടുകാരനായിരിക്കും അല്ലേ?
ആ അതെ, കൂട്ടുകാരാ.
നമ്മുടെ വാർഡിൽ തന്നെയല്ലേ ഈ പുള്ളിക്കാരൻ്റെ വോട്ട്? അല്ല, കണ്ടതായിട്ട് ഓർക്കുന്നില്ല.
അല്ല, ഞാൻ വേറെ പഞ്ചായത്താ. ഇവനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ.
ആണോ? ആ ആ പിന്നെ നീ മറന്നേക്കല്ല്, നമ്മുടെ ചിഹ്നം ക്യാമറയാണ്. വീട്ടുകാരെ കൊണ്ടും അയൽവക്കാരെ കൊണ്ടും എല്ലാം ചെയ്യിപ്പിച്ചേക്കണം.
ആ അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ മെമ്പറെ? നിങ്ങൾ വോട്ട് പോലും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ, നിങ്ങൾ ജയിച്ചിരിക്കുന്ന ആളല്ലേ.
അതൊക്കെ ശരിയാന്നേ, എന്നാലുവേ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ?
വോട്ട് പിടിക്കാനായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കാണോ പോകുന്നേ? കൂടെ വരാൻ അണികളൊന്നും ഇല്ലേ?
നിങ്ങൾക്ക് അണികളെ ഒന്നും കാര്യമില്ലെന്നേ, ലാസ്റ്റ് ഭൂരിപക്ഷം എത്രയുണ്ടെന്ന് നോക്കിയാൽ മതി.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ഇന്ന് പതി വാർഡിലും പിടിക്കണം. ഇലക്ഷനിങ് അടുത്തില്ലേ, ഇപ്പൊ മറക്കണ്ട ക്യാമറ.
എന്നാ ശരിയാ സമയം നടക്കട്ടെ.
എടാ, ഇതെന്നാ സംഭവം? ഇങ്ങനെ ഈ ഒറ്റയ്ക്ക് വോട്ടും ചോദിച്ചു വന്നാലേ ജയിക്കുവോ?
പുള്ളി നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഉപകാരിയായിരുന്നു. കോവിഡും പ്രളയമൊക്കെ വന്നപ്പോഴത്തേക്കുവേ അയാൾ അയാളുടെ ജീവൻ പോലും നോക്കാതെ നാട്ടുകാർക്ക് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന മനുഷ്യനാ.
അപ്പൊ ഉറപ്പായിട്ടും ജയിക്കുമായിരിക്കും അല്ലേ?
പക്ഷെ ജയിച്ചില്ല.
ആഹാ, അപ്പൊ മുമ്പ് ഇലക്ഷൻ നിന്നിട്ടുണ്ടായിരുന്നോ?
ഒരു ബൈ ഇലക്ഷന് സ്വതന്ത്രനായിട്ട് നിന്നായിരുന്നു. ഒത്തിരി പ്രതീക്ഷയോടെ നിന്നാ, പക്ഷെ തോറ്റുപോയി.
അതെന്നാ തോക്കാൻ കാരണം?
അല്ലെങ്കിൽ നാട്ടുകാർ ഉപകാരം ചെയ്തതിനെ ഓർത്തിരിക്കുവോ? അവർ ഇലക്ഷൻ വന്നപ്പോ അവനെ കണ്ട ഭാവം നടിച്ചില്ല. അവരവരവരുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തു.
ഓ, ഇതൊക്കെ വലിയ കാര്യമാണോ? രാഷ്ട്രീയത്തിലേക്ക് ഇതൊക്കെ പതിവാന്നേ. വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അതിനെ അവനെ കൊണ്ട് പറ്റത്തില്ല.
അതെന്നാ പറ്റായിക?
അവനിപ്പോ ഒരു ഭ്രാന്തനാ.
അയ്യോ, അതെന്നാ പറ്റിയതാ?
അന്ന് അവൻ ആകെ കിട്ടിയത് അവന്റെ ഒരു വോട്ട് മാത്രമാണ്. സ്വന്തം വീട്ടുകാർ പോലും പാർട്ടിക്കായി ചെയ്ത്. അത് അവന് ഭയങ്കര ഷോക്കായി പോയി. അന്ന് കൈവിട്ടു പോയതാ അവന്റെ മനസ്സ്.